ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ? ഉത്തരം മനുഷ്യാവകാശ പ്രഖ്യാപനം. യു എൻ പതാകയിൽ കാണുന്നത് എന്തിൻ്റെ ഇലയാണ്? ഉത്തരം ഒലീവ് ഇല. യു എൻ പതാക പൊതുസഭ അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്. അംഗ അംഗങ്ങൾക്കെല്ലാം തുല്യപ്രധാനമുള്ള ഐക്യരാഷ്ട്ര സംഘടന സംഘടനയിലെ ഘടകം? ഉത്തരം പൊതുസഭ. ലോക പാർലമെന്റ് എന്നറിയപ്പെടുന്നത്? ഉത്തരം യു എൻ പൊതുസഭ. യു എൻ പൊതുസഭയിൽ ഇപ്പോൾ എത്ര അംഗരാജ്യങ്ങൾ ഉണ്ട്? ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. യു എൻ രക്ഷാസമിതിയിൽ ആകെ എത്ര രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്? ഉത്തരം പതിനഞ്ച്. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരം അംഗങ്ങൾ? ഉത്തരം America, Russia, Britain, France, China. ഐക്യരാഷ്ട്ര സംഘടനയിൽ വീറ്റോ അധികാരമുള്ള എത്ര രാജ്യങ്ങളുണ്ട്? ഉത്തരം അഞ്ച് രാജ്യങ്ങൾ. യു എൻ രജത രജത ജൂബിലി ആഘോഷത്തിൽ പാടാൻ അവസരം ലഭിച്ച ഇന്ത്യൻ സംഗീതജ്ഞ ആര്? ഉത്തരം എം എസ് സുബ്ബലക്ഷ്മി.
യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി എത്ര? ഉത്തരം രണ്ടു വർഷം. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരേ സമയം രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളായി എത്ര അംഗങ്ങളെ തിരഞ്ഞെടുക്കാം? ഉത്തരം അഞ്ച്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി എത്ര? ഉത്തരം അഞ്ച് വർഷം. യു എൻ സെക്രട്ടറി ജനറലായ ആദ്യ ഏഷ്യക്കാരൻ ആര്? ഉത്തരം യു താന്ത്. അന്തർദേശീയ നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ഹേഗ്, നെതർലാൻഡ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ എത്രയാണ്? ഉത്തരം ആറ്. Arabic, Chinese, English, French, Russian, Spanish. ഏറ്റവും ഒടുവിൽ യു എൻ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത് ഏത്? ഉത്തരം അറബി. ഐക്യരാഷ്ട്ര സംഘ ഐക്യരാഷ്ട്രസഭാ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ന്യൂയോർക്ക്. ഐക്യരാഷ്ട്ര സർവ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ടോക്കിയോ. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കോസ്റ്ററിക്കയിൽ.
ഐക്യരാഷ്ട്ര സംഘടനയിൽ പൊതുവിൽ എത്ര ഘട്ടങ്ങൾ ഉണ്ട്? ഉത്തരം ആറ്. നേർത്ത നീല നിറത്തിൽ വെളുത്ത ഭൂഗോളവും അതിൻ്റെ ഇരുവശങ്ങളിലുമായി സമാധാനത്തിൻ്റെ പ്രതീകമായ ഇരട്ട ഒലിവ് മരച്ചില്ലകളും ഏത് സംഘടനയുടെ ചിഹ്നമാണ്? ഉത്തരം യു എൻ പതാക. യു എൻ രൂപവത്കരണ യോഗം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച്. യു എൻ രൂപവത്കരണ യോഗം നടന്നത് എവിടെയാണ്? ഉത്തരം സാൻ ഫ്രാൻസിസ്കോ. യു എൻ രൂപീകരിച്ചപ്പോൾ യു എൻ രക്ഷാസമിതിയിലെ അംഗങ്ങൾ? ഉത്തരം America, China, France, Soviet Union, Britain. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം: ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ മധ്യത്തിലുള്ള ചിഹ്നം ഏത്?